Hi dears, Creative Vibes with Sandhya എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ഹെൽത്തി കൂടിയാണ് കേട്ടോ. ഇതിനകത്ത് ഷുഗറൊന്നും ഉപയോഗിക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ കൂടി ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന് ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 2-3 മിനിറ്റ്സിലൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എന്നാൽ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ അല്ലേ, നല്ല ചൂട് കാപ്പിയൊക്കെ ഇട്ടിട്ട് ഇതെല്ലാം 1-2 എണ്ണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അതായത് ശർക്കര, തേങ്ങ, അവൽ കേട്ടോ. അവൽ ഒരു 2 കപ്പ് അവലെടുക്കണം. 2 കപ്പ് അവലിന് 1 കപ്പ് തേങ്ങ, 1 കപ്പ് ശർക്കര, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ തേങ്ങയുടെ അളവ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കൂടുതൽ തേങ്ങ എടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഞാനിവിടെ 2 കപ്പിന് 1 കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ശർക്കര ഇത് മതിയാകും. 2 കപ്പിന് 1 കപ്പ് ശർക്കര പരുവാണ് കേട്ടോ. പിന്നെ നമുക്ക് ടേസ്റ്റ് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എനിക്ക് നല്ല മധുരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് പരുവമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ലതായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ പരുവമായിട്ട് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കിട്ടുക. ഇത് നമുക്ക് ഉരുളകളാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമുക്കിങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഉരുള ഉരുട്ടി വെക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു കാണാനൊരു ഭംഗിയും എടുത്ത് കഴിക്കാനും ഒക്കെ നല്ല രസമുണ്ടാകും. അപ്പോൾ ഞാൻ എന്തായാലും ഉരുട്ടിയാണ് എടുക്കുക. നമ്മുടെ അരിയുണ്ടയൊക്കെ കഴിക്കില്ലേ, ശരിക്കും ആ ഒരു ടേസ്റ്റാണ് കിട്ടുക കേട്ടോ. ആ ഒരു അരി ഉണ്ടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ പാടാണല്ലേ. അരി വറുത്ത് അത് പൊടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുണ്ട എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വളരെ പാടാണ്. പക്ഷേങ്കിൽ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുക കേട്ടോ. ശരിക്കും നമ്മൾ അരിയുണ്ടയൊക്കെ തിന്നുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റും. നമുക്കിപ്പോൾ അരിയുണ്ടയൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേൽ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് ഉരുട്ടിയെടുക്കുക. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാഷ് കൂടി വെക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാഷു ഞാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.